Kerala Blasters and Adrian Luna, ഇതാണല്ലോ ഇപ്പോൾ ആരാധകർ അറിയാൻ കാത്തിരിക്കുന്ന ഒരു വിഷയം. ട്രാൻസ്ഫർ വിൻഡോ ഔദ്യോഗികമായി തന്നെ തുറക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സും ലൂണയുമായി ബന്ധപ്പെടുത്തി നിരവധി ഊഹാപോഹങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ജൂൺ പത്തിന് മുന്നേ വരുമെന്നായിരുന്നു കുറച്ച് ദിവസം മുന്നേ നമ്മൾ അറിഞ്ഞത്. ബട്ട് ഇന്നിപ്പോൾ പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു, ഇപ്പോഴും ഒരു സോളിഡ് ആയിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് നമ്മുടെ ക്യാപ്റ്റൻ ലൂണ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. സോ ആ ഒരു സ്റ്റോറിയുടെ വരികളാണ് ആരാധകരുടെ മനസ്സിൽ പല സംശയങ്ങൾക്കും ഉടലെടുക്കാൻ കാരണമായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഇങ്ങനെയാണ്: ഞാനൊരു മൾട്ടി ടാസ്കറാണ്, ഒരേ സമയം എനിക്ക് കാര്യങ്ങൾ കേൾക്കുവാനും ഒഴിവാക്കുവാനും മറക്കുവാനും സാധിക്കുമെന്നാണ് ലൂണ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ എന്താണ് അഡ്രിയാൻ ലൂണ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നറിയില്ല. അദ്ദേഹം ക്ലബ്ബ് വിടുന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണോ ഇതെന്നാണ് പല ആരാധകരുടെയും സംശയം. ജൂൺ പത്തിന് മുന്നേ തന്നെ ഒരു അന്തിമ തീരുമാനം ലൂണയുടെ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ ദിവസത്തിൽ തന്നെ അദ്ദേഹം ഇങ്ങനൊരു സ്റ്റോറി ഇടുമ്പോൾ സ്വാഭാവികമായും സംശയങ്ങളുണ്ടാകും. നമുക്കറിയാം, I F ടിയുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തോട് ക്ലബ്ബ് വിടണമെന്നായിരുന്നു. അതായത് മറ്റ് ക്ലബ്ബുകളുടെ ഓഫേഴ്സ് നോക്കി തുടങ്ങിക്കോളൂ, ഞങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസിൽ താങ്കളില്ല എന്നുള്ളത് അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സോ അതുമായി ഇതിനെ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുമ്പോൾ ഈ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത നമുക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.